പിണറായി വിജയനാണ് കേട്ട എന്ന് പ്രയോഗിക്കാറുള്ളത്. പക്ഷേ അമിത്ഷായാണ് കേട്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയനോടും അദ്ദേഹത്തിന്റെ കുടുംബക്കാരോടുമാണ്. സ്വർണ്ണക്കടത്ത് കേസ് അവിടെ കിടപ്പുണ്ട് കേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു സാധാരണ ഒരു പൂച്ചയും എലിയും കളിയുണ്ടല്ലോ. ഞാൻ മനസ്സിലാക്കുന്ന കഴിഞ്ഞ കുറച്ച് കാലം കുറച്ച് സമയമായിട്ട് ബി ജെ പിക്കാർ തങ്ങളുടെ ഒടുവിലത്തെ കാർഡ് കേരളത്തിൽ പുറത്തെടുത്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കേരളത്തിലൊരു ത്രെറ്റനിങ് ആയ പ്രസൻസ് എന്ന് പറയുന്നത് ഈ പിണറായി വിജയൻ ആൻഡ് കമ്പനിയാണ്. ഇതിനെ ഒരു എലിയായി കണ്ടിട്ട് അവർ തട്ടിക്കളിക്കുകയാണ്. രാജേന്ദ്ര ആർലേക്കറിലൂടെ, പുതിയ ഡി ജി പി പോസ്റ്റിങ്ങിലൂടെ, ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന ശ്രീമാൻ സദാനന്ദ മാഷുടെ നോമിനേഷനിലൂടെയൊക്കെ ഈ ഈ ഈ പറയുന്ന ഈ പറയുന്ന എലിയെ ഈ പൂച്ച തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെ വരെ പോകുമെന്നുള്ള നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ചർച്ചയുണ്ട്. കാരണം ഇത് തെരഞ്ഞെടുപ്പിന്റെ മാസങ്ങളാണ് വരാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പിന്റെ മാസങ്ങളാണ്. നിർണായകമായ ഇടപെടലുകൾ സംഘപരിവാരത്തിന്റെയും കേന്ദ്ര ഭരണത്തിന്റെയും ഭാഗത്തുനിന്ന് കേരളത്തിൽ വീണ്ടും ഉണ്ടാകും. എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു വിവരദോഷി സംഘടനയുണ്ട്. ആ സംഘടനയുടെ പ്രധാനപ്പെട്ട പണി ഈ ആർ എസ് എസ്സുകാർ സെറ്റ് ചെയ്യുന്ന അജണ്ടയെ മാക്സിമം കേരളത്തിൽ പ്രചരിപ്പിക്കുക എന്നുള്ളത്. അത് അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഈ പറയുന്ന രവാഡ ചന്ദ്രശേഖരന്റെ നിയമനം നിങ്ങൾ നോക്കൂ. അന്ന് കൂത്തുപറമ്പിൽ ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത, ഞാനന്ന് പറഞ്ഞാണ്, എം വി ജയരാജൻ ഇപ്പൊ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. പക്ഷെ ഈ നിയമനം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ റവാഡ ചന്ദ്രശേഖർ എത്ര നല്ല മനുഷ്യനാണ് എന്ന് പരസ്യമായിട്ട് പത്രക്കാർക്ക് മുമ്പിൽ വന്നിട്ട് അയാൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം ആ അജണ്ട സി പി എമ്മിന്റെ സംസ്ഥാന പരമോന്നത നേതൃത്വമാണല്ലോ, സെക്രട്ടേറിയറ്റ്, അതിലെ കണ്ണൂരുകാരനായിട്ടുള്ള പ്രമാണി തന്നെ പരസ്യമായി ന്യായീകരിക്കുകയാണ്. മൂന്നാമത്തതാണിത് എന്ന് പറഞ്ഞാൽ പഴയ ബി ജെ പി നാട്യങ്ങളൊക്കെ മാറ്റിവെച്ച് അതിലെ ഞാൻ നേരത്തെ പറഞ്ഞ സാഹിത്യകാരന്മാരും കലാകാരന്മാരും അവർക്കൊരു സംഘടന എടുത്ത അവസ്ഥ ഇതൊക്കെ മാറ്റിവെച്ച് ഹാർഡ് കോർ ആർ എസ് എസിനെയും വെച്ചിട്ടാണ് അതിലേറ്റവും മിലിറ്റന്റ് ആയ ആളുകളെയും കൊണ്ടാണ് ഞങ്ങൾ ഇനി വരാൻ പോകുന്നത് എന്നൊരു മെസ്സേജാണ് വരുന്നത്.
നമസ്കാരം. കേരളത്തിൽ ഭരണം പിടിക്കുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബാലികേറാ മലയാണ് എന്നുള്ളൊരു വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ആ വിശ്വാസം തിരുത്തിക്കുറിക്കുന്നു. ഇനി ഞങ്ങൾ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ള സന്ദേശം ഓതിക്കൊണ്ട് തന്നെയാണ് കഴിഞ്ഞയാഴ്ച കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ കേരളത്തിൽ വന്നപ്പോൾ ഒരു പ്രസംഗത്തിൽ ചില നിർദ്ദേശങ്ങൾ പിണറായി വിജയന് കൊടുത്തത്. സാധാരണഗതിയിൽ പിണറായി വിജയന്റെ പ്രസംഗത്തിന്റെ ശൈലി കടം കൊണ്ടുകൊണ്ട് തന്നെയാണ് അമിത്ഷാ അത് പറഞ്ഞത്. കേരളയിൽ വരും കേട്ടോ എന്ന് പിണറായി വിജയൻ പറഞ്ഞ അതേ ശൈലി കടം കൊണ്ടുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് കേന്ദ്രം മറന്നിട്ടില്ലട്ടോ എന്നാണ് അമിത്ഷാ പറഞ്ഞത്. അതായത് അമിത്ഷാ കേരളത്തിലെത്തിയപ്പോൾ പുത്തരിക്കണ്ടം മൈതാനത്തിൽ നടത്തിയ ആ പ്രസംഗം പിണറായി വിജയനും സി പി എമ്മിനും പുത്തരിയിൽ കല്ലുകടിച്ച അനുഭവം തന്നെയാണ് ഉണ്ടാക്കിയത്. ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങളിലും ഭരണം പിടിച്ചതുപോലെ തന്നെ ഇന്ത്യയിൽ ഭരണം മൂന്നാം വട്ടവും നിലനിർത്തിയിരിക്കുന്നത് പോലെ ബി ജെ പി കേരളത്തിന്റെ ഭരണം പിടിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് അമിത്ഷായുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. അമിത്ഷാ അത് നേരിട്ട് പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഭരണം ബി ജെ പി പിടിക്കും എന്ന് തന്നെയാണ് അമിത്ഷാ പ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് സംസാരിച്ചത്. എന്നാൽ ഇതിനെ അക്ഷരാർത്ഥത്തിൽ തള്ളിക്കളയുവാൻ ഒരു കാരണവശാലും കോൺഗ്രസിനോ മാർക്സിസ്റ്റുകാർക്കോ പിണറായി വിജയനോ സാധിക്കില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കേരളത്തിൽ ഭരണം പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വളരെ കാലങ്ങളായി ബി ജെ പി ചില നീക്കങ്ങൾ നടത്തുന്ന നിഗൂഢമായ നീക്കങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ട അല്ലെങ്കിൽ ഒന്നാമത്തെ നീക്കം എന്ന് പറയേണ്ടത് കേരള ഗവർണറായിരുന്ന, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയ, എല്ലാ വിഷയങ്ങൾക്കും കൃത്യമായി പിണറായി വിജയനോടും പിണറായി വിജയന്റെ രാഷ്ട്രീയ പ്രവർത്തകരോടും പൊട്ടിത്തെറിച്ചുകൊണ്ട് പ്രതികരിക്കുന്ന ഒരു ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ. അദ്ദേഹത്തെ ഒരു മുന്നറിയിപ്പും കൂടാതെ തന്നെയാണ് ബംഗാളിലേക്ക് സ്ഥലം മാറ്റിയത്. പിന്നീട് രാജേന്ദ്ര ആർലേക്കർ എന്ന് പറഞ്ഞ അടിമുടി ആർ എസ് എസ്കാരനായ, നഖശിഖാന്തം ആർ എസ് എസ്കാരനായ ആർലേക്കറെയാണ് കേരളത്തിലേക്ക് ഗവർണറായി ബി ജെ പി കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ നാഗ്പൂരിൽ ആർ എസ് എസ് എന്ന സംഘടന രൂപം കൊണ്ടത് നാഗ്പൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ്. മറാഠ ബാച്ചിലെ ആർ എസ് എസ്കാരനാണ്, അതായത് നാഗ്പൂർ ബാച്ചിലെ ആർ എസ് എസ്കാരനാണ് ഇപ്പോൾ കേരളത്തിലെ ഗവർണറായ രാജേന്ദ്ര ആർലേക്കർ. അത്രത്തോളം തീവ്രതയേറിയ ആർ എസ് എസ്കാരനാണ്. ആർ എസ് എസിന്റെ യഥാർത്ഥമായ സാംസ്കാരിക പൈതൃകം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന, രാഷ്ട്രീയ പൈതൃകം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകൻ തന്നെയാണ് രാജേന്ദ്ര ആർലേക്കർ. ഗോവ മന്ത്രി കൂടിയായിരുന്നു. മറ്റൊരു കാര്യം, കൂത്തുപറമ്പിൽ വെടിവെപ്പിൽ അഞ്ച് ഡിവൈഎഫ്കാരെ വെടിവെച്ച് കൊല്ലുവാൻ ഉത്തരവിട്ട റവാദ ചന്ദ്രശേഖരൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരെ കുറിച്ചും ഏതേത് രാഷ്ട്രീയക്കാർക്ക് ഏതേത് കേസുകൾ ഏതേത് നാളുകളിലുണ്ട് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ അറിയാവുന്ന ഇന്റലിജൻസ് ബ്യൂറോവിൽ ഇവരുടെ ഫയലുകളെല്ലാം കൃത്യമായി കൈകാര്യം ചെയ്തിരുന്ന ഉദ്യോഗസ്ഥനായ റവാദ ചന്ദ്രശേഖരനെ തന്നെ സി പി എം ഭരിക്കുമ്പോൾ സി പി എമ്മിന്റെ യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐക്കാരുടെ അഞ്ച് പ്രവർത്തകരെ വെടിവെച്ചു കൊല്ലുവാൻ ഉത്തരവിട്ട റവാദ ചന്ദ്രശേഖരനെ കേരളത്തിന്റെ ഡി ജി പി ആയി നിയമിച്ചതിലൂടെ കൃത്യമായ ഒരു അടി തന്നെയാണ് പിണറായി വിജയന് കേന്ദ്രം നൽകിയത്. കൂടാതെ രാഷ്ട്രപതിക്ക് രാജ്യസഭയിലേക്ക് ചില ആളുകളെ നോമിനേറ്റ് ചെയ്യാൻ ചില അധികാരങ്ങളുണ്ട്. ഈ അധികാര പരിധി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് രാഷ്ട്രപതി ചില പ്രതിഭകളെ രാജ്യസഭയിലേക്ക് നിയോഗിക്കാറുള്ളത്. ലതാ മങ്കേഷ്കറെ പോലുള്ള ആളുകൾ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് അങ്ങനെയാണ് എന്നുള്ളത് പ്രത്യേകം അനുസ്മരിക്കേണ്ടതാണ്. എന്നാൽ സംഗീതത്തിലോ സാഹിത്യത്തിലോ കലയിലോ കായികമായ കഴിവുകളുടെ അടിസ്ഥാനത്തിലോ അല്ല ഇപ്പോൾ രാഷ്ട്രപതി കണ്ണൂരിൽ നിന്നുള്ള സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് സി പി എമ്മിനും പിണറായി വിജയനും ഏറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സി പി എം എന്ന പാർട്ടിക്കാർ സദാനന്ദൻ മാസ്റ്ററുടെ രണ്ട് കാലുകളും വെട്ടിയരിഞ്ഞു ദൂരെ തള്ളുകയായിരുന്നു. കാരണം Sadanandan master R S S ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് സി പി എം പ്രവർത്തകനായിരുന്നു. സി പി എമ്മിൽ നിന്നും വിഘടിച്ച് ആശയപരമായി ആദർശപരമായി ഭിന്നിച്ച് പുറത്തു പോയിക്കൊണ്ടാണ് പിന്നീട് ആർ എസ് എസ് രാഷ്ട്രീയം അദ്ദേഹം ഉൾക്കൊള്ളുന്നതും ആർ എസ് എസിന്റെ സർവ്വപ്രചാരകനായി മാറുന്നതും. ഈ ഒരു വൈരാഗ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇനി നീ രണ്ടു കാലിൽ നടന്ന് പ്രവർത്തിക്കുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അത്തരത്തിലൊരു കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ട് തന്നെയാണ് സദാനന്ദൻ മാസ്റ്ററുടെ രണ്ട് കാലുകളും വെട്ടിയെറിഞ്ഞ് തള്ളിയത്. എന്നാൽ രണ്ട് കാലുകളും വെട്ടിയെറിഞ്ഞ് തള്ളിയിട്ടും സദാനന്ദൻ മാസ്റ്റർ പ്രവർത്തനം നിർത്താൻ തയ്യാറായിരുന്നില്ല. പൊയ്ക്കാലിൽ മരക്കാല് വെച്ച് പിടിപ്പിച്ചുകൊണ്ട് സദാനന്ദൻ മാസ്റ്റർ കേരളം മുഴുവൻ നടന്ന് ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിച്ചു. പിന്നീട് രണ്ടായിരത്തിന്റെ പകുതികളിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസിന്റെ പ്രതിനിധിയായി, ബി ജെ പിയുടെ പ്രതിനിധിയായി കണ്ണൂരിൽ നിന്ന് സദാനന്ദൻ മാസ്റ്ററെ ബി ജെ പി മത്സരിപ്പിച്ചെങ്കിലും ജയിക്കാൻ സാധിച്ചില്ല. ഇന്നിപ്പോൾ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട സദാനന്ദൻ മാസ്റ്റർ പൊയ്ക്കാലിൽ എഴുന്നേറ്റ് നിന്ന് രാജ്യസഭയിൽ ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ സി പി എമ്മിന്റെ അംഗങ്ങളായിട്ടുള്ള എം പിമാർ തലയിൽ മുണ്ടിട്ട് ചൂളിയിരിക്കേണ്ട അവസ്ഥ വരും എന്നുള്ളത് സി പി എമ്മിന് ഏറ്റ ഏറ്റവും വലിയ കനത്ത പ്രഹരം തന്നെയാണ്. മാത്രമല്ല, കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായി മാറുന്നു സദാനന്ദൻ മാസ്റ്ററുടെ ഈ രാജ്യസഭാ അംഗത്വത്തിലെ നിയോഗം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ R S S C P M രാഷ്ട്രീയ കൊലകൾ ഉണ്ടായിട്ടുള്ളത്, രക്തരൂഷിതമായിട്ടുള്ള കൊലകൾ ഉണ്ടായിട്ടുള്ളത് കണ്ണൂരിൽ തന്നെയാണ്. അതിന്റെ ജീവിക്കുന്ന രക്തസാക്ഷി തന്നെയാണ് സദാനന്ദൻ മാസ്റ്റർ. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇനി കണ്ണൂരിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ രാജ്യസഭാംഗം എന്ന രീതിയിൽ സദാനന്ദൻ മാസ്റ്ററെ ക്ഷണിക്കാതെ പറ്റില്ല എന്ന് വരുമ്പോൾ സദാനന്ദൻ മാസ്റ്റർ പൊയ്ക്കാലിൽ നിന്നുകൊണ്ട് സി പി എമ്മിന്റെ രാഷ്ട്രീയ നരഹത്യക്കെതിരെ സംസാരിക്കുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറും. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് ബി ജെ പിക്ക് മുതൽക്കൂട്ടായി മാറും എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതിനു പുറമെയാണ് കേന്ദ്രത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ അമിത്ഷാ കേരളത്തിൽ വന്നപ്പോൾ ഒരു കാര്യം എടുത്തു പറഞ്ഞത് പിണറായി വിജയനോട്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് കേന്ദ്രം മറന്നിട്ടില്ലട്ടോ, അതായത് ഞങ്ങൾ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല, കേരള സർക്കാരിനെ പൂച്ച എലിയെ തട്ടിക്കളിക്കുന്നത് പോലെ കൃത്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചു കൊണ്ടിരിക്കുന്നു, ഏത് നിമിഷവും ചാടി വീണ് കഥ കഴിക്കും. ഇത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് രാഷ്ട്രീയപരമായി പിണറായി വിജയൻ അത്യാസന്ന നിലയിൽ കഴിയുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ സാഹചര്യം മാറിയിരിക്കുന്നു. ബി ജെ പി പിണറായി വിജയനെ അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കേരളത്തിന്റെ രാഷ്ട്രീയ തത്വ ചിന്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഉമേഷ് ബാബുവും ഇത് തന്നെയാണ് പറയുന്നത്. ഇന്ത്യയിൽ എങ്ങനെയാണോ ബി ജെ പി ഭരണം പിടിച്ചത്, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണോ ബി ജെ പി തങ്ങളുടെ ഭരണം വ്യാപിപ്പിച്ചത്, ഇന്ത്യയിൽ മൂന്നാം വട്ടവും എങ്ങനെയാണ് ബി ജെ പി ഭരണം നിലനിർത്തിയത്, ഇതിനെല്ലാം പുറകിൽ കൃത്യമായി പ്രവർത്തിച്ച രാഷ്ട്രീയ ചാണക്യ ബുദ്ധി അമിത്ഷാ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റേതായിരുന്നു. മൗര്യ സാമ്രാജ്യത്തിന്റെ സിംഹാസനത്തിൽ ചന്ദ്രഗുപ്ത മൗര്യൻ ഇരുന്ന് രാജ്യഭരണം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സിംഹാസനത്തിൽ ചന്ദ്രഗുപ്ത മൗര്യനെ പിടിച്ചിരുത്തിയത് ചാണക്യൻ എന്ന തത്വചിന്തകന്റെ, രാഷ്ട്രീയ നിരീക്ഷകന്റെ അതിബുദ്ധി തന്നെയായിരുന്നു. ഇവിടെ ഇത് തന്നെയാണ് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ മൂന്നാം വട്ടവും കേന്ദ്രത്തിന്റെ ഭരണം ബി ജെ പിയെ കൊണ്ട് നടത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അമിത്ഷായാണ്. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷാ കൃത്യമായി ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ട് പറഞ്ഞത് ബി ജെ പി കേരളം പിടിക്കും എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിന്റെ ഭരണം ബി ജെ പി പിടിക്കും എന്ന് പറയുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ബി ജെ പി പിടിച്ചാലും ഇല്ലെങ്കിലും കേരളത്തിൽ ആര് ഭരിക്കും ആര് ഭരിക്കില്ല എന്നുള്ള നിർണായകമായ സ്വാധീന ശക്തിയാകാൻ ബി ജെ പിക്ക് സാധിക്കും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും പിണറായി വിജയൻ രാഷ്ട്രീയപരമായി അത്യാസന്ന നിലയിൽ കഴിയുന്നു, അല്ലെങ്കിൽ ആ നിലയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുവാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. രാഷ്ട്രീയ നിരീക്ഷകനായ ഉമേഷ് ബാബു ഈ വിഷയത്തിൽ നടത്തിയ പ്രസംഗത്തിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ബി ജെ പി എനിക്ക് തോന്നുന്നത് കേരളത്തിൽ അവർക്കൊരു പദ്ധതി ഉണ്ടെന്നാണ് ഞാൻ കുറച്ചായിട്ട് കാണുന്നത്. ഇപ്പോ നമുക്കറിയാലോ, നമ്മുടെ പഴയ ഗുസ്തിക്കാരൻ ഗവർണറെ അങ്ങ് മാറ്റി. ഏതാണ് നമുക്ക് ആരിഫ് മുഹമ്മദ് ഖാന്റെ ലീലാവിലാസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അയാൾ മാറ്റിയിട്ട് വന്ന ഗവർണറുടെ ആ ഡേ വൺ മുതലുള്ള പണികൾ നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം തൻ്റെ ചെറുപ്പകാലം മുതൽ അദ്ദേഹം ആർ എസ് എസിന്റെ പ്രവർത്തകനായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വരുമ്പോൾ അദ്ദേഹം മാത്രമല്ല വന്നത്, അദ്ദേഹത്തിന് പരിചയമുള്ള ആർ എസ് എസിന്റെ ഈ ഈ പറയുന്ന ഭാരതാംബയുടെ ഭൂപടമായിട്ടാണ് വന്നത്. അതാണ് ചിത്രമായിട്ടാണ് വന്നത്. അത് അദ്ദേഹം അവിടെ പ്രതിഷ്ഠിച്ചു. അദ്ദേഹം അതിലൊരു വിട്ടുവീഴ്ചയും കാണിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ ഈ ഉത്തരേന്ത്യ പിടിക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാരം കാണിച്ചിട്ടുള്ള ഒരു തന്ത്രമുണ്ട്. അത് അജണ്ട അവർ സെറ്റ് ചെയ്യുകയും ബാക്കിയുള്ളവരൊക്കെ അതിനെ പിന്തുടരാൻ നിർബന്ധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കേരളത്തിൽ കുറച്ച് ആഴ്ചകൾ കൊണ്ട് ഈ ഗവർണർ അത് നടത്തിയെടുത്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താ സംഭവിച്ചു ചോദിച്ചാൽ, ഇനിയിപ്പോ ഭാരതാംബയുടെ കാര്യത്തിൽ കേരളത്തിലെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടാവുമോ? ഈ ശിവൻകുട്ടി അണ്ണന് എത്ര കാലം ഈ ഭാരതാംബയുള്ള ചിത്രത്തിൽ ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ പറ്റുമോ? അതൊക്കെ അവർ തമാശയായിട്ടായിരിക്കും. ഈ ആർ എസ് എസിനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവരൊരു തമാശയായിട്ട് മാത്രമേ കാണുള്ളൂ. ഇപ്പോഴ് ഇങ്ങനെ ഒരു ചിത്രം ഈ ആർ എസ് എസിന്റെ കാഡറുകൾക്ക് മാത്രം പരിചയമുള്ളൊരു ഭാരതാംബ കേരളത്തിലെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി തീർന്നു. ഇവിടുത്തെ ബി ജെ പിക്കാർ, ഇവിടുത്തെ സി ബി ജെ പി ഒഴിച്ചിട്ടുള്ള എല്ലാ പാർട്ടിക്കാരും അതിന്റെ പിറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു വിവരദോഷി സംഘടനയുണ്ട്. ആ സംഘടനയുടെ പ്രധാനപ്പെട്ട പണി ഈ ആർ എസ് എസ്സുകാർ സെറ്റ് ചെയ്യുന്ന അജണ്ടയെ മാക്സിമം കേരളത്തിൽ പ്രചരിപ്പിക്കുക എന്നുള്ളത്. അത് അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഈ പറയുന്ന രവാഡ ചന്ദ്രശേഖരന്റെ നിയമനം നിങ്ങൾ നോക്കൂ. അന്ന് കൂത്തുപറമ്പിൽ ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത, ഞാനന്ന് പറഞ്ഞാണ്, എം വി ജയരാജൻ ഇപ്പൊ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. പക്ഷെ ഈ നിയമനം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ റവാഡ ചന്ദ്രശേഖർ എത്ര നല്ല മനുഷ്യനാണ് എന്ന് പരസ്യമായിട്ട് പത്രക്കാർക്ക് മുമ്പിൽ വന്നിട്ട് അയാൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം ആ അജണ്ട സി പി എമ്മിന്റെ സംസ്ഥാന പരമോന്നത നേതൃത്വമാണല്ലോ, സെക്രട്ടേറിയറ്റ്. അതിലെ കണ്ണൂരുകാരനായിട്ടുള്ള പ്രമാണി തന്നെ പരസ്യമായി ന്യായീകരിക്കുകയാണ്.
മൂന്നാമത്തതാണിത് എന്ന് പറഞ്ഞാൽ പഴയ ബി ജെ പി നാട്യങ്ങളൊക്കെ മാറ്റിവെച്ച് അതിലെ ഞാൻ നേരത്തെ പറഞ്ഞ സാഹിത്യകാരന്മാരും കലാകാരന്മാരും അവർക്കൊരു സംഘടനയുടെ തപസ്യ ഇതൊക്കെ മാറ്റിവെച്ച് ഹാർഡ് കോർ ആർ എസ് എസിനെയും വെച്ചിട്ടാണ് അതിലേറ്റവും മിലിറ്റന്റ് ആയ ആളുകളെയും കൊണ്ടാണ് ഞങ്ങൾ ഇനി വരാൻ പോകുന്നത് എന്നൊരു മെസ്സേജാണ് വരുന്നത്. ഈ അസഫ് അലി വക്കീലിനൊക്കെ അറിയാമായിരിക്കും, അദ്ദേഹം കണ്ണൂരിലുണ്ടോ തലശ്ശേരി ഉണ്ടോ എന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കഴിഞ്ഞ ഒരു ദിവസത്തെ ആയിട്ടുള്ളൂ ത്രിൽഡാണ് കണ്ണൂരിലെ ആർ എസ് എസ് കേഡറുകൾ. ത്രിൽഡ് എന്ന് പറയുന്ന വാക്ക് വാക്യമാണ് ഈ പറയുന്ന വാക്ക് മാത്രമേ എനിക്ക് ഉപയോഗിക്കാൻ പറ്റൂ. അങ്ങേയറ്റം ത്രിൽഡാണ്. കാരണം കണ്ണൂരിലാണ് സി പി എമ്മും ഈ പറയുന്ന ആർ എസ് എസും തമ്മിൽ ഇത്രയും രക്തരൂക്ഷിതമായ പോരാട്ടം ഉണ്ടായിട്ടുള്ളത്. അക്കാലത്ത് ആക്രമിക്കപ്പെടുമ്പോൾ ആർ എസ് എസിന്റെ കണ്ണൂരിലെ സഹകാര്യവാഹകോ മറ്റോ ആയിരുന്നു ഈ സദാനന്ദ മാഷ്. അപ്പൊ അദ്ദേഹത്തെ തേടിയിട്ട് ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞ എല്ലാ ഭരണഘടനാ തത്വങ്ങളും ലംഘിച്ചുകൊണ്ട് ഈ രാജ്യസഭാ നോമിനേഷൻ വരുമ്പോ നോമിനേറ്റ് അത് മാത്രമല്ല, ഇതിനകത്തൊരു കാൽക്കുലേഷൻ ഉണ്ട്, അതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പൊ നേരത്തെ ഇപ്പൊ ആളുകളെയൊക്കെ പല സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എം പിമാർ, ഇപ്പൊ നമുക്കറിയാലോ കേരളത്തിലെ ഒരു മന്ത്രി ജോർജ് കുര്യൻ, നമുക്കറിയാലോ ടെലിവിഷൻ ചാനലിലൊക്കെ കാണുന്ന വളരെ സൗമ്യമായി സംസാരിക്കുന്ന ബി ജെ പി മുഖമാണ്. അദ്ദേഹത്തെ വേറൊരു സംസ്ഥാനത്ത് രാജ്യസഭയിൽ കൊണ്ടുപോയിട്ടാണല്ലോ ഈ പറയുന്ന മന്ത്രിയാക്കിയിട്ടുള്ളത്. ഈ വഴിയൊന്നും സംഘപരിവാരത്തിനോ ബി ജെ പിക്കോ അറിയാത്ത കാര്യമല്ല. പക്ഷെ അവരെന്തുകൊണ്ടാണ് ഈ വഴി സ്വീകരിച്ചത്? അതൊരു സന്ദേശമാണ്. ഇതാണ് കാരണം ഇദ്ദേഹം ഇവിടുത്തെ ബി ജെ പിക്കാരുടെ തിങ്ക് ടാങ്ക് എന്ന് പറയുന്നത് ഭാരതീയ വിചാര കേന്ദ്രമാണ്, പരമേശ്വരൻ സംഘം ഉണ്ടാക്കിയതാണ്. ആ തിങ്ക് ടാങ്കിന്റെ ബി ജെ പിയുടെ കേരളത്തിലെ തിങ്ക് ടാങ്ക് എത്ര അതന്നെയാണ്. അങ്ങനെയാണ് ഈ ബി ജെ പി ഒക്കെ പ്രവർത്തിക്കുമ്പോൾ റൈറ്റ് തിങ്ക് തിങ്ക് ടാങ്കുകളെ വെച്ചിട്ടാണ് അവരുടെ എല്ലാ നീക്കങ്ങളും. അതാണ് അതുകൊണ്ടാണ് അവരൊരു സൈനിക ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുമ്പോൾ അതിന് വേറെ പേരുണ്ടാവില്ല, ഓപ്പറേഷൻ സിന്ദൂർ എന്നേ വരുള്ളൂ. വേറെ എത്ര പേര് ഈ പഴയ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള മിലിറ്ററി ഓപ്പറേഷൻസിനൊക്കെ എന്തൊക്കെ പേരിട്ടിട്ടുണ്ട്? ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കണ്ടിട്ടുണ്ടോ നമ്മൾ? ഒരു റൈറ്റിസ്റ്റ് തിങ്ക് ടാങ്ക് ഉണ്ട്, ഒരു ഒരു എന്താ ധൈഷണീയ കേന്ദ്രങ്ങളുടെ പിന്തുണയിലാണ്. അപ്പൊ ഇതൊരു പുതിയ മെസ്സേജാണ്, ഞങ്ങൾ വിട്ടുവീഴ്ചക്കില്ല. അതില് അവർക്കൊരു ഉറപ്പുണ്ട്. അതാണ് അമിത്ഷാ പറഞ്ഞ പ്രസംഗത്തിലുള്ളത്. ഈ സ്വർണ്ണക്കടത്ത് കേസൊന്നും മറക്കണ്ട കേട്ടാ എന്നാണ് പറയുന്നത്. പിണറായി വിജയനാണ് കേട്ട എന്ന് പ്രയോഗിക്കാറുള്ളത്, പക്ഷേ അമിത്ഷായാണ് കേട്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയനോടും അദ്ദേഹത്തിന്റെ കുടുംബക്കാരോടുമാണ്. സ്വർണ്ണക്കടത്ത് കേസ് അവിടെ കിടപ്പുണ്ട് കേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു സാധാരണ ഒരു പൂച്ചയും എലിയും കളിയുണ്ടല്ലോ. ഞാൻ മനസ്സിലാക്കുന്ന കഴിഞ്ഞ കുറച്ച് കാലം കുറച്ച് സമയമായിട്ട് ബി ജെ പിക്കാർ തങ്ങളുടെ ഒടുവിലത്തെ കാർഡ് കേരളത്തിൽ പുറത്തെടുത്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പറഞ്ഞാൽ സി പി എം എന്ന് പറയുന്ന സി പി എമ്മിനെ അവർ അങ്ങനെ പോലും കാണുന്നില്ല എന്നാണ് ഞാൻ അവരെടുക്കുന്ന തന്നെ കേട്ടിട്ടുള്ളത്. പിണറായി വിജയൻ ആൻഡ് കമ്പനി എന്ന് മാത്രമേ കേരളത്തിലെ സി പി എമ്മിനെ അവർ കാണുന്നുള്ളൂ. കാരണം ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിലും സി പി എമ്മിന്റെ ത്രറ്റനിങ് ആയ പ്രസൻസ് ഇല്ല എന്ന് അവർക്കറിയാം. അവർക്കുള്ള ത്രറ്റനിങ് ആയ പ്രസൻസ് ബി ഈ മാവോയിസ്റ്റുകളെയാണ്, അവരെ ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോ കേരളത്തിലൊരു ത്രറ്റനിങ് ആയ പ്രസൻസ് എന്ന് പറയുന്നത് ഈ പിണറായി വിജയൻ ആൻഡ് കമ്പനിയാണ്. ഇതിനെ ഒരു എലിയായി കണ്ടിട്ട് അവർ തട്ടിക്കളിക്കുകയാണ്. രാജേന്ദ്ര ആർലേക്കറിലൂടെ, പുതിയ ഡി ജി പി പോസ്റ്റിങ്ങിലൂടെ, ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന ശ്രീമാൻ സദാനന്ദ മാഷുടെ നോമിനേഷനിലൂടെയൊക്കെ ഈ ഈ പറയുന്ന ഈ പറയുന്ന എലിയെ ഈ പൂച്ച തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെ വരെ പോകുമെന്നുള്ള നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ചർച്ചയുണ്ട്. കാരണം ഇത് തെരഞ്ഞെടുപ്പിന്റെ മാസങ്ങളാണ് വരാൻ പോകുന്നത്, തെരഞ്ഞെടുപ്പിന്റെ മാസങ്ങളാണ്. നിർണായകമായ ഇടപെടലുകൾ സംഘപരിവാരത്തിന്റെയും കേന്ദ്ര ഭരണത്തിന്റെയും ഭാഗത്തുനിന്ന് കേരളത്തിൽ വീണ്ടും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ പറയുന്ന സംഘപരിവാര രാഷ്ട്രീയം വളരെ പതിറ്റാണ്ടുകളായിട്ട് പിന്തുടരുന്ന ഒരാളാണ് ഞാൻ. കാരണം കേരളത്തിലെ ഇന്ത്യയിലെ ഭരണവർഗ രാഷ്ട്രീയത്തെ പിന്തുടരുമ്പോൾ ഈ രാഷ്ട്രീയത്തെ പിന്തുടരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു രാഷ്ട്രീയമായിട്ട് ലോകത്തോട് പറയാൻ ഒരു അർഹതയുണ്ടാവില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് അവർ വീണ്ടും ഇങ്ങനെ ഇടപെട്ട്, കാരണം ഒറ്റ കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കാം. ഈ രാജ്യസഭയിൽ ഈ ഈ രണ്ട് കാലുകളിൽ ഈ സദാനന്ദ മാഷ് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ രാജ്യസഭയെ എങ്ങനെയാണ്, രാജ്യസഭയിലെ ഈ സംഘപരിവാര ബെഞ്ചുകൾ അതിനെ എങ്ങനെയാണ് ആഘോഷിക്കുക എന്ന് നമ്മൾ കാണും.